പാറളം ഗ്രാമപഞ്ചായത്തിലെ കോടന്നൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഔഷധക്കഞ്ഞി വിതരണോദ്ഘാടനം പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ നിർവഹിച്ചു. പാറളം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ വെച്ച് ഒരാഴ്ചക്കാലം നൂറ് പേർക്കാണ് ഔഷധക്കഞ്ഞി വിതരണം നടത്തുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ മാത്യു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ James P Paul, K Pramod, Vidyanandanan, Cherpu block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ജെറി ജോസഫ്, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത മണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C B Suresh, K K മണി, സുബിത സുഭാഷ്, ഡോക്ടർ കവിത എന്നിവർ സംസാരിച്ചു.
എല്ലാ വർഷവും ഇതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളുടെ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നൂറ് പേർക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യാറുണ്ട് ഏഴ് ദിവസം. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിന്റെ ആ, പ്രത്യേകത അറിയാം. നമ്മുടെ കർക്കിടക മാസത്തിലാണ് നമ്മൾ വരുന്നതും അതുപോലെ ഉഴിച്ചില് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആ, ക- പ്രതിരോധ ശേഷി വർദ്ധിക്കുന്ന ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കർക്കിടക മാസത്തിലാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കഞ്ഞി വിതരണം ചെയ്യുന്നത്. എല്ലാവർക്കും അതിന്റെ ആ, പ്രയോ- പ്രയോജനം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.